Hello, welcome back to my YouTube channel Dona Maria Biju. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അറിയാം, ഞാൻ ആ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ബി എസ് സി നഴ്സിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബി എസ് സി നഴ്സിങ്ങിനെ കുറിച്ചൊരു ഇൻട്രഡക്ഷൻ പോലെ കുറച്ച് കാര്യങ്ങൾ, ബി എസ് സി നഴ്സിംഗ് എന്താണ്, അതിലേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമുള്ളവർ എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ളൊരു ചെറിയൊരു ഇൻട്രഡക്ഷൻ ഞാൻ ആ ഒരു വീഡിയോയ്ക്കകത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, ആ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒത്തിരി ക്വസ്റ്റ്യൻ ഒന്നും പറയാൻ പറ്റത്തില്ല, ഒന്ന് രണ്ട് ക്വസ്റ്റ്യനേ വന്നിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനെ ബേസ് ചെയ്താണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിൽ നമുക്ക് ആദ്യം ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് നഴ്സിംഗ് സ്റ്റഡി ടിപ്സ് പറഞ്ഞു തരുമോ എന്നാണ്. ഞാനങ്ങനെ നഴ്സിംഗ് സ്റ്റഡി ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ വലിയ ആളൊന്നുമല്ല. ഞാൻ ഇതേപോലെ എല്ലാ സ്റ്റഡി ടിപ്സും ഫോളോ ചെയ്തിട്ടൊന്നുമല്ല ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കത് പറയാൻ വേണ്ടിയിട്ട് യോഗ്യതയില്ല. എന്നാലും ഇവിടുത്തെ ആൾക്കാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ബേസ് ചെയ്ത് ആ ഒരു നഴ്സിംഗ് സ്റ്റഡി ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. എന്താ വെച്ചാൽ ഞങ്ങളുടെ പഠിപ്പിക്കുന്ന ട്യൂട്ടേഴ്സ് അവരൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ സീനിയേഴ്സൊക്കെ പറഞ്ഞു തന്ന ആ ഒരു എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളൊരു രീതി ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്ത് തരാം. പിന്നെ ഞാൻ എങ്ങനെയാണ് ഞാൻ പഠിച്ചതെന്നും ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമ്മുടെ നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു നഴ്സിംഗ് എന്ന് പറയുന്ന ഒരു ഫീൽഡിൽ സബ്ജക്റ്റ് എല്ലാം നന്നായിട്ട് പഠിക്കണം. പഠിച്ചാൽ മാത്രമേ നമ്മൾ പാസ്സാവത്തുള്ളൂ. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ഒത്തിരി അസൈൻമെൻറ്റ്സ് കാണും, അത് അതിൻ്റെ ഇടയ്ക്ക് എക്സാംസ് കാണും. എല്ലാം കൂടെ നമ്മൾ ഒന്നിച്ച് മാനേജ് ചെയ്ത് എല്ലാം നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നമ്മൾ നഴ്സിങ്ങിനകത്ത് പാസ്സാവത്തുള്ളൂ, നഴ്സിൻ്റെ എക്സാമിൻ്റെ അകത്ത് പാസ്സാവത്തുള്ളൂ. ഓക്കെ, അപ്പം കഴിഞ്ഞ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതൊക്കെയാണ് നഴ്സിങ്ങിൻ്റെ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന സബ്ജക്ട്സ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Anatomy, physiology, sociology, psychology, nursing foundation. അതിൻ്റെ അകത്ത് അനാറ്റമിയും ഫിസിയോളജിയും ഒന്നിച്ച് ചേർന്നിട്ടാണ് എക്സാം നടത്തുക. രാവിലെ തൊട്ട് ഉച്ച വരെ ആയിരിക്കും എക്സാം. ഞങ്ങൾക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ ആയിരുന്നു. അപ്പോഴത്തേക്ക് രണ്ട് സബ്ജക്റ്റും കൂടെ ഒന്നിച്ചാണ് നമുക്കതിൻ്റെ എക്സാം വരുന്നത്. പിന്നെ വരുന്നത് സോഷ്യോളജി, സൈക്കോളജി. അതും രണ്ടും ഒന്നിച്ചാണ് രാവിലെ തൊട്ട് ഉച്ച വരെ, അതും രണ്ടും ഒന്നിച്ചാണ് നമുക്ക് എക്സാം വരുന്നത്. പിന്നെ വരുന്നത് നഴ്സിംഗ് ഫൗണ്ടേഷൻ. അത് നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുണ്ട്. പക്ഷേ അതിൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം ഫസ്റ്റ് സെമസ്റ്ററിലില്ല, സെക്കൻഡ് സെമ്മിലാണ് അതിൻ്റെ യൂണിവേഴ്സിറ്റി എക്സാം വരുന്നത്. അപ്പം നമുക്ക് അനാറ്റമിക്കകത്ത് പഠിക്കാൻ വരുന്നത് ഓരോ ബോഡി പാർട്സും അതിൻ്റെ സ്ട്രക്ചറും ആയിരിക്കും നമുക്ക് അനാറ്റമിക്കകത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ഫിസിയോളജിക്കകത്ത് പഠിക്കാൻ വേണ്ടി വരുന്നത് ഓരോ പാർട്സിൻ്റെയും അല്ലെങ്കിൽ ഓരോ ഓർഗൻ്റെയും ഫങ്ഷൻസ് ആയിരിക്കും നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടാവുക. അനാറ്റമിക്കകത്ത് ഷേപ്പ്, സൈസ്, എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്, അതൊക്കെ അനാറ്റമിക്കകത്ത്. ഫിസിയോളജിക്കകത്ത് പറയുന്നത് ഈ ഒരു ഓർഗൻ, ഇന്ന ഓർഗൻ അതെന്ത് ഫങ്ഷനാണ് നമ്മുടെ ബോഡിയിൽ ചെയ്യുന്നത്, അങ്ങനെയാണ് നമുക്ക് അനാറ്റമിയും ഫിസിയോളജിയും വരുന്നത്.
Compared to physiology anatomy ആയിരിക്കും കുറച്ചും കൂടെ എളുപ്പം. നമുക്ക് എന്താ സ്ട്രക്ചറൊക്കെ വര വരച്ച് ലേബൽ ചെയ്താൽ തന്നെ നമുക്ക് രണ്ട് മാർക്കൊക്കെ ഗെയിൻ ചെയ്യാൻ പറ്റും അനാറ്റമിക്കകത്ത്. പിന്നെ അതിൻ്റെ ഷേപ്സ് ഷേപ്പും കാര്യങ്ങളും റിലേഷൻസും അതൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് അനാറ്റമിക്കകത്ത് കുറച്ചും കൂടെ മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഫിസിയോളജി നമുക്ക് നല്ലപോലെ നല്ല എസ്സേ പോലെ കാര്യങ്ങൾ മുഴുവൻ എഴുതി വെക്കണം ഫിസിയോളജിക്കകത്ത്. അനാറ്റമിയാണ് ഫിസിയോളജിനേക്കാളും എളുപ്പമെന്ന് വിചാരിച്ച് നിങ്ങൾ ആരും അനാറ്റമി സില്ലി ആയിട്ട് കാണരുത്, അതും ടഫാണ്. അനാറ്റമി ഫിസിയോളജി ഫസ്റ്റ് സെമ്മിലെ നല്ല ടഫ് സബ്ജക്ട്സ് ആണ് അനാറ്റമി ഫിസിയോളജി. അപ്പം നമ്മുടെ അടുത്ത സബ്ജക്റ്റ് വരുന്നത് സോഷ്യോളജിയും സൈക്കോളജിയുമാണ്. അപ്പോൾ സോഷ്യോളജിക്കകത്ത് നമുക്ക് പഠിക്കാനുള്ളത് സൊസൈറ്റി, സൊസൈറ്റിയിലെ ആൾക്കാർ, സൊസൈറ്റി സൊസൈറ്റിയിലെ ആൾക്കാർ, ഓരോ കമ്മ്യൂണിറ്റി, അങ്ങനെ ഉള്ള കാര്യങ്ങളാണ് നമുക്ക് സോഷ്യോളജിയിൽ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്ക് സൈക്കോളജിയിൽ വരുവാണെങ്കിൽ സൈക്കോളജി നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത് ഓരോ മനുഷ്യരുടെയും ബിഹേവിയർ, അവരുടെ മൈൻഡ്, അതാണ് നമുക്ക് സൈക്കോളജിയിൽ മെയിനായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും സബ്ജക്ട്സാണ് നമുക്ക് യൂണിവേഴ്സിറ്റി തലത്തിൽ എക്സാം ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ അതിന് സെക്കൻഡ് സെമ്മിലാണ് എക്സാം വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിനകത്ത് കൂടുതലും വരുന്നത് നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്യേണ്ട ഓരോ പ്രൊസീജിയറും കാര്യങ്ങളുമാണ് നമുക്ക് നഴ്സിംഗ് ഫൗണ്ടേഷൻ്റെ അകത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും സബ്ജക്റ്റ് ആയിരുന്നു നമുക്ക് സബ്ജക്റ്റാണ് നമുക്ക് ഫസ്റ്റ് സെമ്മിൽ വരുന്നത്. അപ്പം ഈ ഒരു സബ്ജക്റ്റിൻ്റെ കാര്യമൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, എന്നാലും ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നമ്മൾ എങ്ങനെയാണ് നഴ്സിംഗ് സ്റ്റഡി ടിപ്സ് എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, അന്നന്ന് പഠിപ്പിക്കുന്നത് അന്നന്ന് കവർ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഓരോ ചാപ്റ്റർ തീരുമ്പോഴും ആ ഒരു ചാപ്റ്റർ ഒന്ന് കവർ ചെയ്ത് വിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനങ്ങനെ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ കൂടെയും എനിക്ക് നിങ്ങളോട് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഞാൻ ആ ഒരു എക്സാം എക്സാമിൻ്റെ സമയത്ത് അനുഭവിച്ച ആ ഒരു എന്താ നേരത്തെ കരയുമായിരുന്നു കൈ, സത്യം പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു. എല്ലാം കൂടെ നമുക്ക് കൂട്ടിയിട്ട് ഫുൾ സിലബസ് നമ്മൾ ഒറ്റ നൈറ്റും കൊണ്ടൊക്കെ തീർക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് പഠിച്ച് പഠിച്ച് പോവുക. ചിലതൊക്കെ നമ്മൾ പഠിച്ചാൽ നമ്മൾ അങ്ങനെ വലിയ ബുദ്ധിജീവി ബുദ്ധിജീവികളല്ലല്ലോ, എല്ലാവരും വലിയ ബുദ്ധിജീവികളൊന്നും അല്ലല്ലോ. കാരണം ചിലർക്കൊക്കെ പെട്ടെന്നൊന്ന് വായിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ മൈൻഡിൽ നിൽക്കും. ഇപ്പോൾ ആറുമാസം കഴിഞ്ഞ് എക്സാമിന് അവരുടെ മൈൻഡിൽ നിൽക്കും. ചിലരുടെ കാര്യം അങ്ങനെയല്ല, നമ്മൾ എത്ര വായിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ മൈൻഡിൽ അത് നിൽക്കത്തില്ല. അങ്ങനെ ഒരു ഉള്ള ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ അന്നന്ന് തന്നെ പഠിച്ചു പോവുക. അല്ലെങ്കിൽ ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ആ ഒരു ചാപ്റ്റർ ഒന്ന് പഠിച്ച് വെച്ചിരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം തീർത്ത് കഴിഞ്ഞ് കുറേ റിവൈസ് ചെയ്ത് കഴിയുമ്പം അത് നിങ്ങളുടെ മൈൻഡിൽ നിന്നോളും. അപ്പം ഞാൻ ഈ ഒരു സെമ്മിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഫസ്റ്റ് സെമ്മിനിരുന്ന് കരഞ്ഞ പോലെ കരയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓരോ ചാപ്റ്റർ തീരുമ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ വേണം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം എല്ലാം തന്നെ നോക്കും നോക്കണം. സോഷ്യോളജി ആണെങ്കിലും നിങ്ങൾ സിമ്പിളാന്ന് വിചാരിച്ച് പഠിക്കാനൊന്നും ഇരിക്കരുത്.
എല്ലാം പഠിച്ചേ പറ്റുള്ളൂ. എല്ലാം നന്നായിട്ട് പഠിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ സപ്ലിയുടെ എന്താ സപ്ലിയുടെ ഘോഷയാത്രയായിരിക്കും. പിന്നെ എങ്ങനെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടി, ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ സിലബസ് ആദ്യം നോക്കുക, സിലബസ് ആദ്യം ശ്രദ്ധിക്കുക, അതിനെ ബേസ് ചെയ്ത് വേണം നിങ്ങൾ not prepare ചെയ്യാൻ വേണ്ടിയിട്ട്. സിലബസ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ വെറുതെ എഴുതി കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ല. സിലബസ് നോക്കി തന്നെ പഠിക്കുക. ഇതും എനിക്ക് പറ്റിയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ്. സിലബസ് നോക്കാണ്ട് വെറുതെ ഇരുന്ന് വായിച്ച് ചുമ്മാ കുറേ സമയം കഴി കളഞ്ഞ് കുറേ ഇരുന്ന് എഴുതി, അതും വെറുതെ കുറേ സമയം കഴി കളഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ സിലബസ് നോക്കിയിട്ട് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ. പിന്നെ ഞാൻ ഏതൊക്കെ ബുക്സാണ് റെഫർ ചെയ്തിട്ടുള്ളത്, പഠിക്കാൻ വേണ്ടിയിട്ട് റെഫർ ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അത് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പല കോളേജുകാരും പല ബുക്സായിരിക്കും റെഫർ ചെയ്യുക. ഏത് ബുക്സ് റെഫർ ചെയ്താലും കറക്റ്റ് നമുക്ക് ആ ഒരു ആൻസർ അങ്ങ് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ നമ്മുടെ ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. സിലബസിനനുസരിച്ച് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുക, അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇതിനെ കൂടുതൽ ഇതിലും കൂടുതൽ എനിക്ക് സ്റ്റഡി ടിപ്സ് ഒന്നും പറയാൻ വേണ്ടിയിട്ട് അറിയത്തില്ല. നേരത്തെ നേരത്തെ പഠിച്ചു പോവുക, അത്രയും മാത്രമേ എനിക്ക് പറയാൻ വേണ്ടിയിട്ട് അറിയത്തുള്ളൂ. പിന്നെ എന്നോട് വന്നിട്ടുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ ഏത് കോളേജിലാണ് പഠിക്കുന്നത്, അതുപോലെ തന്നെ എവിടെയാണ് പഠിക്കുന്നത്, എൻ്റെ ഫീസ് സ്ട്രക്ചർ എത്രയാണ് ഈ ഒരു കോളേജിൻ്റെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പഠിക്കുന്നത് തെലുങ്കാനയിലാണ്. തെലുങ്കാനയിൽ ഒരു കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. കെ എൻ are you യൂണിവേഴ്സിറ്റിയുടെ കെ എൻ ആർ യൂണിവേഴ്സിറ്റിയുടെ കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ കോളേജിൻ്റെ പേര് വരുന്നത് സുരഭി കോളേജ് ഓഫ് നഴ്സിംഗ് ആണ്. അങ്ങനെയാണ് ഞങ്ങളുടെ കോളേജിൻ്റെ പേര് വരുന്നത്. തെലുങ്കാനയിലാണ്, സിദ്ദിപ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കോളേജ് വരുന്നത്. ഞാൻ ഈ ഒരു കോളേജ് വരുന്നത് ഒരു ഏജൻറ്റ് ത്രൂ ആണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പം അത് കോട്ടയത്തുള്ള ഒരു ഓഫീസാണ്. അവിടെ അവിടെ ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു കോളേജിൽ വന്നിട്ടുള്ളത്. അപ്പം അത് ഈ ഒരു കോളേജിൻ്റെ ഫീസ് സ്ട്രക്ചറും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരുന്നു ഞാനിവിടെ ചേരാ ചേരാൻ നേരം എനിക്ക് ആയിട്ടുള്ളത്. അപ്പം അത് നമ്മൾ മൊത്തത്തോടെ ആ ഒരു ടൈമിൽ കൊടുക്കുമല്ലോ, ഓരോ ഇയർ വൈസാണ് നമ്മൾ, അല്ലെങ്കിൽ സെമസ്റ്റർ വൈസാണ് നമ്മൾ പൈസയൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ ഫീസ് സ്ട്രക്ചറും കാര്യങ്ങളും അതുപോലെ തന്നെ എൻ്റെ കോളേജും ഇതൊക്കെയാണ് വരുന്നത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയും എന്തെങ്കിലുമൊക്കെ ബി എസ് നഴ്സിങ്ങിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാനതൊരു വീഡിയോ ആയിട്ട് കാണിക്കാം, വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് വരാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ Dona Maria Biju എന്നാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D. അതെൻ്റെ യൂട്യൂബിൻ്റെ ബയോയിൽ തന്നെ അതിൻ്റെ ലിങ്ക് കിടപ്പുണ്ട്. അപ്പോൾ അത് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് ഡൗട്ട്സൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.